jasmine ഇന്റെ ഫാമിലി ഇന്ന് Bigg Boss വീടിനകത്തേക്ക് പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിൽ പ്രധാന കാരണം jasmine ഇന്റെ ഫാമിലിക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ തെറ്റു പറയാൻ പറ്റില്ല. ഈ സീസണിൽ ഏറ്റവും അധികം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തൊരു മത്സരാർത്ഥി എന്ന് പറയുന്നത് jasmine ആണ്. വിവാദങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ jasmine ഇന്റെ ഫാമിലിക്ക് പറയാനും കേൾക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കണ്ടന്റുകളുമാണ്. അപ്പൊ അതുകൊണ്ട് Bigg Boss തീർച്ചയായിട്ടും ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ തെറ്റു പറയുന്നില്ല. ഇതൊരു ഒരു കൊമേഴ്ഷ്യൽ പ്രോഗ്രാമാണ്. ഇതിനകത്തുനിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ മേക്കേഴ്സും ലക്ഷ്യമിടുന്നത്. അല്ലാതെ ഈ പ്രോഗ്രാം മറ്റേ നമ്മുടെ കലോത്സവം പോലെ സബ് ജില്ല, ജില്ലാ തലം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സംസ്ഥാന തലത്തിലേക്ക് അങ്ങനെ മത്സരിക്കുന്നത് പോലെ അങ്ങനെ എല്ലാം നീതിയുക്തമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു ഷോ അല്ല. ഇപ്പൊ സ്ക്രീൻ സ്പേസ് തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരുപോലെ ഒരാൾക്ക് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വെച്ച് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. കൂടുതൽ കണ്ടന്റുകൾ തരുന്ന ഷോയ്ക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇതിനകത്ത് രണ്ടാമത് വരുന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് jasmine ഉം അതുപോലെ തന്നെ അഫ്സലും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു പ്ലാനിങ് നടത്തിയിട്ടുണ്ടോ? ഒരുപക്ഷെ ബിഗ് ബോസിനെ പോലും കബളിപ്പിക്കുന്ന ഒരു പ്ലാനിങ് മേ ബി അതിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സാധ്യതകളാണ്, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ശ്രമിക്കും. jasmine ഇന്റെ വാപ്പയും ഉമ്മയും വന്നിട്ട് പിന്നെ jasmine എ മോശമാക്കാനാണോ ശ്രമിക്കുക? ഒരിക്കലുമില്ല. അവരെന്തായാലും അവരുടെ മകളുടെ പ്രവർത്തികളെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനോ അല്ലേ ശ്രമിക്കുള്ളൂ. അതിപ്പോ ഏത് പാരന്റ് ആണെങ്കിലും മക്കളുടെ കാര്യം വരുമ്പോൾ സെൽഫിഷ് ആവും. അപ്പൊ അതുകൊണ്ട് jasmine ഇന്റെ വാപ്പയും ഉമ്മയും വന്ന് jasmine എ പിടിച്ച് ഏറി കയറ്റും അല്ലെങ്കിൽ jasmine എ കുറെ പറയും എന്നൊക്കെ ആരെങ്കിലും പ്രതീക്ഷിച്ചെങ്കിൽ നിങ്ങൾ പാവങ്ങളായതുകൊണ്ട് അങ്ങനെയൊക്കെ വിചാരിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെയൊന്നും ഒരു പാരന്റ്സും ചെയ്യാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട്. ഇനി ഇതൊരു പ്ലാനിങ് ആണോ? അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് പ്ലാനിങ് ആണോ എന്ന് സംശയിക്കുന്നതിന്റെ കാരണം അഫ്സലാണ് jasmine എ jasmine ഇന്റെ ഫാദറിനെയും മദറിനെയൊക്കെ കൊണ്ടുവന്ന് എയർപോർട്ടിലാക്കിയത്. afzal ഒരു സ്റ്റോറി ഇട്ട് ഇനി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് afzal അത് ചെയ്തു എന്ന് jasmine തന്നെ റസ്മിന്റെ അടുത്ത് പറയുന്നത് ടെലികാസ്റ്റ് ചെയ്തതോടു കൂടിയാണ് ഈ ഒരു വിവാദം ഉണ്ടാവുന്നത്. നമുക്ക് ചിലപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. അഫ്സലിന് ചിലപ്പോൾ ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ അഫ്സലിന് jasmine എ സ്റ്റിൽ ഇഷ്ടമായിരിക്കാം. ഇൻസ്റ്റഗ്രാം പേജുകളിൽ പലതും സ്റ്റോറീസ് ഇട്ടിട്ടുണ്ട്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ jasmine ഇന്റെ വിവാഹമുണ്ടാകും, jasmine ഇന്റെ വാപ്പ പറയുന്നുണ്ട് നീ ഇതിനകത്തേക്ക് വന്നപ്പോൾ നിന്റെ ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നോ അവരൊക്കെ ഇപ്പോഴും നിന്റെ കൂടെ ഉണ്ട്, അഫ്സലും ഉണ്ട് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ അത് വെറുതെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞാണോ എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ഈ jasmine ഇന്റെ വാപ്പയും ഉമ്മയും പോയതിനു ശേഷമാണ് jasmine റസ്മിന്റെ അടുത്ത് പറയുന്നത് അഫ്സലാണ് കൊണ്ടുവന്നാക്കിയത് എന്ന്. അപ്പൊ ഇത് ചിലപ്പോൾ പ്ലാൻഡ് ആയിരിക്കാം. ചിലപ്പോൾ afzal ഒരു പക്ഷേ jasmine ഓടുള്ള ഇഷ്ടം കൊണ്ട് ഷോയുടെ ഭാഗമായി ചെയ്ത തെറ്റുകളെ പൊറുക്കാൻ തയ്യാറായതാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കൂടിയാണല്ലോ. അപ്പോൾ ഒരു പരിധി വിട്ട് നമുക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പറ്റില്ല. പക്ഷേ ഷോയിൽ ചർച്ചയാവുന്ന വിഷയങ്ങളായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഞാൻ എന്തായാലും അത് പ്രേക്ഷകരുടെ വിവേചന ബുദ്ധിക്ക് വിടുകയാണ്. ഒരു കാര്യം എനിക്കറിയാവുന്നത്, ഇന്റർവ്യൂകൾ കണ്ടും അല്ലാതെയും അറിഞ്ഞതനുസരിച്ചാണെങ്കിൽ jasmine ഇന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് മോതിരം മാറ്റമല്ല, ഉറപ്പിക്കലാണെന്നാണ് മനസ്സിലായിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടാണ് jasmine ബിഗ് ബോസിലേക്ക് പോകുന്നത്. അഫ്സലാണ് പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. പുറത്തു നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നത് അഫ്സലാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് തീർച്ചയായിട്ടും പുറത്തിറങ്ങിയിട്ട് വിവാഹം എന്നുള്ള രീതി തന്നെ ആയിരിക്കണം jasmine അകത്തേക്ക് പോയിരിക്കുക. അപ്പൊ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ട് വിവാഹം ഉണ്ടാകാം. അഫ്സലുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ടുണ്ടാവാം. ഗബ്രി പുറത്തിറങ്ങിയപ്പോൾ ചിലപ്പോൾ ഇവരുടെ ഗെയിം പ്ലാൻ ആയിരുന്നു ഇതെന്നൊക്കെ അഫ്സലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാമല്ലോ. അല്ലെങ്കിൽ ഗബ്രി ചിലപ്പോൾ ജാസ്മിന്റെ ഫാമിലി ആയിട്ട് സംസാരിച്ചോന്ന് നമുക്കറിയില്ല. ജാസ്മിനും ഗബ്രിയും കൂടെ ഒരു കോംബോ ട്രാക്ക് പിടിച്ചതായിരിക്കും ചിലപ്പോൾ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയും ആവാം. അപ്പൊ അതെല്ലാം പുറത്തിറങ്ങിയിട്ട് അവർ തമ്മിൽ സംസാരിച്ച് സോൾവ് ആയതാണോ, ഇനി പുറത്തുനിന്നേ പ്ലാൻ ചെയ്തിട്ട് അകത്ത് പോയതാണോ നമുക്കറിയില്ല. ഒന്നും നമുക്കിതിനകത്തൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരേണ്ടതാണ്. ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല. ഇപ്പോൾ ജാസ്മിനും അഫ്സലും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു, അവർ തമ്മിൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിന് നമ്മളാരും കുറ്റം പറയാനോ വിമർശിക്കാനോ ഞാനാരുമല്ല. അത് അവരുടെ ലൈഫാണ്, അവരുടെ ചോയ്സ് ആണ്. പിന്നെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്നത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട അതൊരു ടോപ്പിക്കായിട്ട് വരുന്നതുകൊണ്ട് മാത്രമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.